കോഴിക്കോട് പുതുപ്പാടിയിൽ ഒൻപതാം ക്ലാസ്സുകാരനെ 10ാം ക്ലാസ് വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചു. അടിവാരം കളക്കുന്നുമൽ അജിൽ ഷാനാണ് മർദ്ദനമേറ്റത്. വിദ്യാർത്ഥിയുടെ തലയ്ക്കും കണ്ണിനും പരുക്കുണ്ട്.
ഇവർ 2:45 ഞങ്ങൾ വിളിക്കും, 1:15 കിടന്ന സംഭവം 2:45 ഒരു മണിക്കൂറിൽ കൂടുതലായി. ഈ ഒരു മണിക്കൂറിൽ കൂടുതൽ ഓനവിടെ ആ വേദനയും സഹിച്ച് നിൽക്കുക. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളെ മോൻ പറയുന്നത് എന്താ വെച്ചാൽ എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. അതായത് മോൻ പറയുന്നത് 10-30 ആളുകൾ കൂടുതലുണ്ടോ നിലത്തിട്ട് ചവിട്ടിക്കാൻ ചെയ്യുന്നത്. ഫസ്റ്റത്തെ തല്ലോന് കണ്ണിന് കിട്ടി, കണ്ണ് കലങ്ങി പോയിക്കിന്. അതൊക്കെ കഴിഞ്ഞ് ആ ഹെഡ്മാഷ് നമ്മളോട് പറഞ്ഞ ഡയലോഗാണ്, ഇത് കേസാക്കിയാൽ മോന് പാസ്പോർട്ട് കിട്ടൂലെന്ന്. പിന്നെ അതേപോലെ വേറൊരു സാറ് ചോദിക്കുകയാണല്ലോ, നിങ്ങൾക്ക് TC വേണോ കേസ് വേണോ എന്ന്. ഇന്നിപ്പോൾ ഒരു സാറ് ഇവിടെ പെങ്ങളെ ഫോണിലേക്ക് വിളിച്ച് ഇവൻ്റെ ഫോട്ടോസ് എങ്ങനെ പുറത്ത് വന്നെന്നാ സാറ് ചോദിച്ച്. ഓരോ സ്കൂളിൻ്റെ പേര് പുറത്ത് വരുന്നതിന് ഒരു പറഞ്ഞ വർത്താനാണ്, ഇവൻ്റെ ഫോട്ടോ ആരുടെ അടുത്ത് പുറത്തിട്ട്.
2:45 സ്കൂളിൽ നിന്ന് ടീച്ചർ സാറ് വിളിച്ച് അങ്ങനെ ഞാൻ പോയി. 2:45 പോയി ക്ലാസ്സിലെത്തി. അവിടെ എത്തി. അവിടുന്ന് പിന്നെ മോനെ കണ്ടപ്പോൾ തന്നെ മോനെ പറ്റ ക്ഷീണിച്ച് അവശനായി ഇരിക്കുക. അങ്ങനെ പിന്നെ മോനെയും കൊണ്ട് ഞങ്ങൾ വന്നപ്പോൾ തന്നെ പോയി. ഞങ്ങൾക്ക് അങ്ങനെ അധികം നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളെ വേഗം മോനെയും കൊണ്ട് വന്നപ്പോൾ തന്നെ പോയി ഞങ്ങൾ അവിടുന്ന്. അങ്ങനെ പിന്നെ അവിടുന്ന് ഹോസ്പിറ്റലിൽ സാർ ഡോക്ടർ പറഞ്ഞത് മോനെ പിന്നെ വേഗം സ്റ്റേഷനിൽ പോയി ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞ്.
പരാതിയെ തുടർന്ന് പുതുപ്പാടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ 4 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. മിഥില ബാലൻ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. മിഥില, ഈ കുട്ടിയുടെ കുടുംബം പറയുന്നതനുസരിച്ചാണെങ്കിൽ അങ്ങനെയല്ല അധ്യാപകർ പെരുമാറേണ്ടിയിരുന്നത്. പിന്നെ എങ്ങനെയാണ് ഇവർക്കെതിരെ നടപടി ഉണ്ടാകുന്നത്, കുട്ടികൾക്കെതിരെ? മറ്റു വിവരങ്ങൾ മിഥില.
ഉന്മേഷ്, ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഈ 9ാം ക്ലാസ്സുകാരനെ ക്ലാസ്സിന് പുറത്തേക്ക് വിളിച്ച് 15ഓളം വരുന്ന കുട്ടികൾ മർദ്ദിച്ചു എന്നാണ് പരാതി. ഇതിൽ 4 പേരെ ഈ കുട്ടിക്ക് കണ്ടാൽ അറിയാം. അവരുടെ പേര് വിവരങ്ങൾ ഈ കുട്ടി നൽകിയ പരാതിയിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 4 വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളത്. രണ്ടാഴ്ചത്തേക്കാണ് ഈ 4 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇതിലിപ്പോൾ സ്കൂളിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം വന്നിട്ടുണ്ട്. പ്രധാന അധ്യാപകന്റെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. ഈസ കോയ എന്നാണ് പ്രധാന അധ്യാപകന്റെ പേര്. അദ്ദേഹം പറയുന്നത് ഇതാണ്: കുടുംബം പറഞ്ഞ ഒരു കാര്യം, ഈ കേസ് ഒതുക്കി തീർക്കാൻ, അതായത് കേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഇത് ഒതുക്കി തീർക്കാൻ അധികൃതർ ശ്രമിച്ചു അല്ലെങ്കിൽ അധ്യാപകർ ശ്രമിച്ചു എന്ന ഒരു പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലാണ് ഈ പ്രധാന അധ്യാപകന്റെ വിശദീകരണം വന്നിട്ടുള്ളത്. നേരത്തെ ഷഹബാസിന്റെ ഒരു കേസ് മുന്നിലുള്ളത് കൊണ്ട് തന്നെ പരാതി കൊടുക്കണം എന്ന് തന്നെയാണ് താൻ പറഞ്ഞത്. പരാതി കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. മറ്റൊരു പരാതി കുടുംബം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത് ഈ കുട്ടിയുടെ ഒരു ഡ്രസ്സ് സ്കൂളിലേക്ക് എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തിനാണ് തങ്ങളോട് പറഞ്ഞിട്ടില്ല. ആശുപത്രിയിൽ എത്തിക്കാൻ വൈകി, തൊട്ടടുത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രം ഉണ്ടായിട്ടും അവിടെ എത്തിച്ചില്ല എന്നാണ് അതിനും വിശദീകരണം നൽകുന്നുണ്ട്. ഈ ഒരു മർദ്ദനത്തിനിടെ ഈ കുട്ടിയുടെ വസ്ത്രത്തിലെല്ലാം തന്നെ ചെളിയുണ്ടായിരുന്നു. അത് മാറ്റാനായും ആയിട്ടാണ് ഇത്തരത്തിൽ വസ്ത്രം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടത്. അതിന് പിന്നാലെ രക്ഷിതാക്കളെത്തി, രക്ഷിതാക്കൾക്കൊപ്പം ആശുപത്രിയിലേക്ക് വിടുകയായിരുന്നു. അവിടെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഈ പ്രധാന അധ്യാപകൻ പറയുന്നത്. മറ്റൊരു കാര്യം, ഈ ഒരു പ്രശ്നം എന്നത് മുൻപ് അടിവാരം പള്ളിയിലുണ്ടായ ഒരു തർക്കത്തിന്റെ തുടർ തർക്കം എന്നോണമാണ് ഈ ഒരു തർക്കമുണ്ടായതെന്നും അധ്യാപകൻ പറയുന്നുണ്ട്. എന്താണ് ഈ സ്കൂളിൽ ഇന്നലെ സംഭവിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ റിപ്പോർട്ട് താമരശ്ശേരി SHOക്ക് കൈമാറിയിട്ടുണ്ട് എന്നും പ്രധാന അധ്യാപകൻ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി പോലീസും ചില നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ 15 കുട്ടികളാണ് മർദ്ദിച്ചത് എന്നാണ് 14 വയസ്സുകാരൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ 4 പേരുടെ പേര് വിവരങ്ങൾ കൃത്യമായി അറിയാം. ഈ പറയുന്ന ഈ കുട്ടികളുടെ സാമൂഹ്യ പശ്ചാത്തലം അന്വേഷിച്ച് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് റിപ്പോർട്ട് നൽകും. ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനുള്ള നടപടികളാണിപ്പോൾ താമരശ്ശേരി പോലീസിന്റെ ഭാഗത്തുനിന്നും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഷഹബാസിന്റെ ഒരു കേസ് ഉള്ളത് കൊണ്ട് തന്നെ അതീവ ഗൗരവത്തോടെയാണ് ഈ ഒരു വിഷയം പോലീസ് കൈകാര്യം ചെയ്യുന്നത്. ഉന്മേഷ്.
മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ് സ്കൂളിലെ പ്രധാന അധ്യാപകൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം.
ഇന്നലെ 1:30 കൂടിയാണ് സംഭവം ഉണ്ടായത്. കുട്ടികൾ അടിവാരം ഭാഗത്തുള്ളൊരു പള്ളിക്കടുത്ത് വെച്ചിട്ട് ഏപ്രിൽ മെയ് മാസത്തിലുണ്ടായ ഒരു സംഭവത്തിൻ്റെ ബാക്കിയാണ് ഇവിടെ ഇന്നലെ തീർത്തത്. അവർ പത്താം ക്ലാസ്സിലെ 4 കുട്ടികൾ ഈ ഒമ്പതാം ക്ലാസ്സിലെ 9D പഠിക്കുന്ന ഒരു കുട്ടിയെ പുറത്തേക്ക് വിളിച്ചു വരുത്തുകയും വിളിച്ചു വരുത്തിയതിന് ശേഷം അവർ പൊടുന്നനെ തല്ലുകയുണ്ടായതാണ് കുട്ടി പരാതിപ്പെട്ടത്. അത് മുമ്പുണ്ടായ ഇഷ്യൂവിൻ്റെ ബാക്കി പത്രമാണത്. ഓക്കെ. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് കുട്ടി തല്ല് കിട്ടിയ സമയത്ത് കുട്ടി ചളിയിൽ വീണിട്ടുണ്ട്. ചളിയിൽ മീൻസ് വരാന്തയിൽ വീണിട്ടുണ്ട്. വരാന്തയിൽ വീണ സമയത്ത് അവരുടെ മേല് ചളിയും കാര്യങ്ങളായിട്ടുണ്ട്. കുട്ടികളെ വീണ സമയത്ത് ഈ കുട്ടിയെ ചവിട്ടുകയോ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് ഈ ഇവിടെ അടുത്തുള്ള ആളുകൾ കണ്ട കുട്ടികൾ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റാഫ് റൂം കൂട്ടിക്കൊണ്ടുവരികയും അവൻ്റെ ഡ്രസ്സ് ക്ലീൻ ചെയ്യാനും അവനൊന്ന് ഫ്രഷ് ആയതിനു ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഉദ്ദേശത്തായിരുന്നു. അതോടൊപ്പം ഈ കുട്ടിയുടെ രക്ഷിതാവിനെ വിളിച്ചു വരുത്തുകയും രക്ഷിതാക്കളും എല്ലാവരും കൂടി സ്കൂളിൽ വരുന്നു. അതോടൊപ്പം മറ്റുള്ള തല്ലിയ കുട്ടികളുടെ രക്ഷിതാക്കളെയും വിളിച്ചു വരുത്തി. അപ്പോൾ ഇവരെ അതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, ഹോസ്പിറ്റലൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ പോയി. അതിനുശേഷം അവർ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. താമരശ്ശേരി SHO അവിടുന്ന് വിളിച്ചിരുന്നു, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. ഞങ്ങളോട് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഇന്നലത്തെ സംഭവങ്ങളുടെ മൊത്തത്തിലുള്ള റിപ്പോർട്ട് സ്റ്റേഷനിൽ കൈമാറിയിട്ടുണ്ട്.
കൃത്യമായി ഇടപെട്ടു ഈ വിഷയത്തിലെന്നാണ് ഇപ്പോൾ അദ്ദേഹം വിശദീകരിക്കുന്നത്.